Yes, ഇനി നമുക്ക് യൂണിറ്റ് 3-ലോട്ട് പോയാലോ? യെസ്, എന്താണ്? What is vocabulary? What are active and passive vocabulary? എന്താ vocabulary? It means all words in a language. Vocabulary means all the words. അതായത് വൊക്കാബുലറി എന്ന് പറഞ്ഞാൽ എന്താ? വാക്കുകൾ അല്ലേ? യെസ്, വാക്കുകൾ ഇല്ലാതെ നമുക്ക് ഭാഷ ഉണ്ടാവോ? ഇല്ല. അപ്പൊ അതാണ് vocabulary. Vocabulary means all the words in a language. Then active vocabulary. എന്താ active vocabulary? Words we use in speaking or writing. അതായത് നമ്മൾ, yes, words we use in speaking or writing, നമ്മൾ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ എഴുതുമ്പോഴോ പറയുന്നതാണ് എന്ത്? Active vocabulary. We know their meaning well and use them often. അതായത് നമ്മൾ സംസാരിക്കുമ്പോഴോ എഴുതുമ്പോഴോ കോമൺ ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ് എന്ത്? Active vocabulary. അത് എന്താണ്? പേര് തന്നെ നോക്കൂ, ആക്റ്റീവ് കണ്ടോ, ആക്റ്റീവ് ആയിരിക്കും എപ്പോഴും. ഓക്കെ, ഇനി പാസീവ് ആണെങ്കിലോ ഇതിനെ നേരെ തിരിച്ച്, words we understand when we read or hear them. നമുക്ക് മനസ്സിലാവുകയൊക്കെ ചെയ്യും, പക്ഷെ നമ്മൾ എഴുതുമ്പോഴോ സംസാരിക്കുമ്പോഴോ അത് പറയില്ല. അപ്പൊ നമ്മൾ നോവലൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കുറെ പുതിയ വേർഡ്സ് കിട്ടൂലേ? യെസ്, അപ്പൊ പുതിയ വേർഡ്സ് കിട്ടുമ്പോൾ നമ്മൾ എപ്പോഴും അത് എഴുതുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത് വരൂല അല്ലേ? അപ്പൊ നമ്മൾ എന്താണ് അതിനെ പാസീവ് വൊക്കാബുലറി എന്ന് പറയും. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? പോവല്ലേ? ഓക്കെ, നിങ്ങൾ ഇവിടെ ഉണ്ടോ? എന്താണ് അവസ്ഥ? ക്ഷീണിച്ചോ? ക്ഷീണിച്ചോ? നമുക്ക് കുറച്ചുകൂടെ ഉള്ളൂ, നമുക്ക് നോക്കാട്ടോ. ഓക്കെ, സോ എക്സാം ആവാറായില്ലേ? നമുക്ക് ഉഷാറാവണ്ടേ? Yes. What is the link between vocabulary and thought? Why should we choose words carefully? എന്താണ് വൊക്കാബുലറിയും തോട്ടും തമ്മിലുള്ള വ്യത്യാസം? അത് എന്തുകൊണ്ടാണ് നമ്മൾ എന്താണ് നല്ല രീതിയിൽ യൂസ് ചെയ്യണം, സൂക്ഷിച്ച് യൂസ് ചെയ്യണം പറയാനുള്ള കാരണം എന്താ? Words and thoughts are connected. Language helps us share our understanding. ഞാൻ പറഞ്ഞു, വാക്കുകളില്ലെങ്കിൽ നമ്മൾ ചിന്തകളില്ല. അതായത് നമുക്കൊരു കാര്യം ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോ ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ട്, അതിപ്പോ ഒരാളോട് പറയണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പറയാ? വാക്കുകൾ വേണ്ടേ? അതാണ്. അപ്പൊ വേർഡ്സും തോട്ട്സും കണക്റ്റഡ് ആണ്. Okay, then words can influence how people think and feel, so we should be careful and choose words wisely. അപ്പൊ നമ്മൾ ചിന്തിക്കുന്ന രീതി നമ്മൾ പുറത്തൊരാളോട് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ചിന്തിക്കണം, നല്ല രീതിയിൽ പറയണം. അങ്ങനെ നമ്മൾ പറയുന്ന രീതിയല്ലേ നമ്മൾ ഒരാളെ വിലയിരുത്തുക, അതാണ് പറഞ്ഞത്. അപ്പം ഈ ചിന്തയും അതുപോലെ തന്നെ വാക്കുകളും സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അപകടമാണ്. Okay, yes. Then a Russian saying says, a spoken word is not a sparrow. Once it flies out, you can't catch it. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ എന്താണ് നമുക്ക്, യെസ്, എന്താ ഒരു ചൊല്ലുണ്ടല്ലോ, എറിയുന്ന വാക്കും പറയുന്ന കല്ലും തിരിച്ചെടുക്കാൻ പറ്റും, അങ്ങനെ എന്തോ ഒരു വാക്ക് ചൊല്ലില്ലേ, അതന്നെ. അപ്പൊ നമുക്ക് എന്താണ്, നമ്മൾ പറഞ്ഞ വാക്ക് എന്താണ് തിരിച്ചെടുക്കാൻ കഴിയില്ല. അപ്പൊ നമ്മളെന്താണ് ഒരു നമ്മൾ ചിന്തിക്കുന്ന പോലെ ആയിരിക്കും നമ്മൾ പറയുക. അപ്പൊ എന്താണ് നമ്മൾ ചിന്തിക്കുന്ന രീതി ആദ്യം ശരിയാക്കണം, എന്നാലും നമ്മൾക്ക് എന്താണ് നല്ല വേർഡ്സ് കിട്ടുള്ളൂ എന്ന്. Okay, this means once we say something we can't take it back. Every word has power, so we should speak kindly and clearly. അപ്പൊ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ?
പോവല്ലേ? Okay. How is vocabulary grouped by usage? Why is it helpful? വൊക്കാബുലറിന്റെ ഒരു മൂന്ന് തരാണ് ചോദിക്കുന്നത്. അതായത് വേർഡ്സ് എങ്ങനെയാണ് നമുക്ക് തരം തിരിക്കുക എന്നുള്ളത്. അതായത് ഒന്ന് ഹൈ ഫ്രീക്വൻസി വേർഡ്സ്. അതായത് നമ്മൾ സ്ഥിരമായിട്ട്, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചില വേർഡ്സ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യും, അതാണിത് ഹൈ ഫ്രീക്വൻസി വേർഡ്സ്. അതൊരു 3000 വേർഡ് അത്രയും ഉണ്ടാവും. ഓക്കെ, അതായത് നമ്മൾ സ്ഥിരമായിട്ട് എന്നും എഴുതുമ്പോഴും സംസാരിക്കുമ്പോഴും യൂസ് ചെയ്യുന്നതാണെന്ത്? High frequency words. ഇനി മിഡ് ഫ്രീക്വൻസി വേർഡ്സ്, കുറച്ചും കൂടെ ഒരു മിഡിലായിട്ട് നിൽക്കുന്നത്, അതായത് 3000 to 9000. അതായത് നമ്മൾ സ്കൂളിലും സയൻസിലും അക്കാഡമിക് റൈറ്റിംഗിലും ഒക്കെ യൂസ് ചെയ്യുന്ന വേർഡ്സ് ആണിത് മിഡ് വേർഡ്സ് എന്ന് പറയുന്നത്. ഇനി ലോ എന്ന് പറഞ്ഞാൽ എന്താ? റെയർ വേർഡ്സ്, ബിയോണ്ട് 10,000. നമ്മൾ കുറേ യൂസ് ചെയ്യാത്ത വേർഡ്സ് ഉണ്ട്. അതായത് ഞാൻ പറഞ്ഞില്ലേ, നോവലിലൊക്കെ യൂസ് കുറേ വേർഡ്സ് നമുക്കറിയാത്ത കുറേ വേർഡ്സ് ഉണ്ടാകൂലേ, അത് നമുക്ക് എന്താണ് പെട്ടെന്ന് സംസാരിക്കുമ്പോഴൊന്നും കിട്ടൂല. അതാണ് എന്ത്? ലോ ഫ്രീക്വൻസി വേർഡ്സ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ആണോ? മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? ഇവിടെ ഉണ്ടോ? ഓക്കെ, നിങ്ങൾക്ക് നല്ല മാർക്ക് വേണ്ടേ? അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. Okay, so why is emotional vocabulary important? Give examples of words to show happiness and sadness. എന്തുകൊണ്ട് ഇമോഷണൽ, അതായത് ആ പേര് തന്നെ നോക്കൂ, ഇമോഷണൽ വൊക്കാബുലറി ഇത്രയും ഇമ്പോർട്ടന്റ് ആണ് പറയാനുള്ള കാരണം എന്താ? Yes, emotional vocabulary helps us show our feelings clearly. Emotional, അതായത് നമുക്ക് ഇമോഷൻ വരുമ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ പറയില്ലേ, അത് അത്രയും പ്രധാനപ്പെട്ടതെന്ന് പറയാൻ കാരണം എന്താ? നമുക്ക് സങ്കടം ഉണ്ടാകുമ്പോൾ നമ്മൾ സങ്കടത്തിന്റെ രീതിയിലല്ലേ പറയാ, അല്ലാതെ നമ്മൾ സങ്കടം ഉണ്ടാകുമ്പോൾ ആരെങ്കിലും ഉന്മാദിച്ച് നടക്കുവോ? ഇല്ല. അപ്പൊ അതെന്താണ് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. It prevents misunderstanding and helps in better communication. അപ്പൊ നമുക്ക് എന്താണ് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതിന് എക്സാമ്പിൾ ആയിട്ട് കൊടുത്തിട്ടുള്ളത് നോക്കൂ, നിങ്ങൾക്ക് നോക്കൂ. ഹാപ്പിനെസ് വേർഡ്സ്, നമുക്ക് സന്തോഷം വരുമ്പോ എങ്ങനെ പറയാ? എന്താണ്? യെസ്, ലിറ്റിൽ ഹാപ്പി ആകുമ്പോൾ glad, pleased, comfortable. Medium happy ആകുമ്പോൾ ജോയ്ഫുൾ, ചിയർഫുൾ എന്നൊക്കെ. ഇനി നല്ല ഹാപ്പി ആകുമ്പോഴോ? Yes, overjoyed, I am overjoyed, I am over the moon എന്നൊക്കെ പറയില്ലേ? അതാണ് അത് അത്രയും സന്തോഷമാകുമ്പോൾ നമ്മൾ പറയുന്നതാണ് എന്ത്? യെസ്, ഹാപ്പിനെസ് വേർഡ്സ് അല്ലെ? അപ്പൊ നമുക്ക് മനസ്സിലാകും എന്താണ് I am over the moon എന്നൊക്കെ പറയുമ്പോൾ, ഇപ്പോൾ നല്ല സന്തോഷത്തിലാണല്ലോ എന്നൊക്കെ നമുക്ക് മനസ്സിലാകും. ഇപ്പൊ നമ്മൾ ഇതിപ്പോ എസ്സേ എഴുതുമ്പോൾ നമ്മൾ ലിറ്റിൽ ഹാപ്പി ആണെങ്കിൽ she is comfortable, അല്ലെങ്കിൽ she is glad to meet you എന്നൊക്കെ പറയാം. ഓക്കെ, അങ്ങനെ ഇനി സാഡ്നെസ് വേർഡ്സ് ആകുമ്പോഴോ കുറച്ചൊരു സാഡാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ പറയാം she is disappointed എന്ന് പറയും, അല്ലെങ്കിൽ ഹീസ് ഡിസപ്പോയിന്റഡ് എന്ന് പറയും അല്ലെ? ഇനിയോ കുറച്ചും കൂടി മീഡിയം ആണ്, എന്താണ്? ഷീസ് അപ്സെറ്റ് അല്ലെങ്കിൽ he is upset about this എന്നൊക്കെ പറയും അല്ലേ? ഓക്കെ, വെരി സാഡ്, അത്രക്കും സങ്കടം ഉണ്ടെങ്കിൽ നമ്മൾ എന്താ പറയാ? അവൾ ഡിപ്രസ്ഡ് ആണ് എന്ന് പറയില്ലേ? വോഫുൾ എന്ന് നമുക്ക് പറയാം. ഡിപ്രസ്ഡ് ആണ്, ഭയങ്കര സങ്കടത്തിലാണെന്ന് പറയും. ഇനി അതർ ഫീലിങ്സ്, ഇപ്പൊ നമുക്ക് വേറെ കുറച്ച് ഫീലിങ്സ് ഏതൊക്കെയാ ഉള്ളത്? ഭയങ്കര ദേഷ്യം, ഒറ്റപ്പെടല്, നമുക്ക് പേടി, ഇതൊക്കെ എന്താണ്? വേറെ അതർ ഫീലിങ്സ് ആണ്. അപ്പൊ നമ്മൾ പറയും ആംഗ്രി ആകുമ്പോൾ ഇറിറ്റേറ്റഡ്, എനിക്കിതൊന്നും വേണ്ട, ഞാൻ ഇവിടുന്ന് പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഭയങ്കര ദേഷ്യം ഉണ്ടാവും അല്ലേ? യെസ്. ഇനി ലോൺലി, ഐസൊലേറ്റഡ്, ലോൺലി എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെടുക. ഓക്കെ, then scared, anxious അല്ലെങ്കിൽ ടെറിഫൈഡ്, നമ്മളിങ്ങനെ പേടിച്ചിട്ട് ഇങ്ങനെ. യെസ്, അതാണ് എന്ത് സ്കെയർഡ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനോട്ട് പോയാലോ? യെസ്, എന്താണ്? What are Stuart Redman's 4 tips to improve vocabulary? നമുക്ക് വൊക്കാബുലറി, അതായത് നമ്മളെ വേർഡ്സ് ഇംപ്രൂവ് ചെയ്യാൻ എത്ര 4 ടിപ്സ് ഉണ്ട് നമ്മൾ സ്റ്റുവാർട്ട് റെഡ്മാന്റെ ഒരു യെസ് രീതിയിൽ ഉപയോഗിച്ചിട്ട്. ഏത് 4 മെത്തേഡ് ഉണ്ട് നമ്മൾ സ്റ്റുവാർട്ട് റെഡ്മാൻ പറഞ്ഞത്. ഇത് നിങ്ങൾ എന്താണ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് വേർഡ്സ് ഇംപ്രൂവ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വൊക്കാബുലറി ഇംപ്രൂവ് ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. നോക്കാം. Yes, keep vocabulary records, അതായത് write new words in a notebook. നിങ്ങൾ വൊക്കാബുലറി റെക്കോർഡ്സ്, അതായത് ഇപ്പോൾ ഒരു ഡയറി പോലത്തെ ഒരു സംഗതി എടുക്കുക, എന്നിട്ട് നിങ്ങൾ കേൾക്കുന്ന കുറച്ച് പുതിയ വേർഡ്സ് ഉണ്ടാവില്ലേ, അത് എഴുതി വെക്കുക. ഓക്കെ, എന്നിട്ടോ ലേൺ വേർഡ് ഗ്രാമർ, കുറച്ച് എന്താണ് പറയാ ഗ്രാമർ കുറച്ച് റൂൾസ് നിങ്ങൾ പഠിച്ചു വെക്കുക. കുറച്ച് റിസ്ക് എടുക്കുക. കാരണം എന്താ, എങ്ങനെ റിസ്ക് എടുക്കേണ്ടത്? ഇപ്പൊ നമ്മൾ എഴുതി വെച്ച സംഗതി ഉണ്ടല്ലോ, അത് നമ്മൾ എഴുതുമ്പോഴും, അതായത് ഇപ്പൊ നമ്മൾ എസ്സേ എഴുതുമ്പോഴും സംസാരിക്കുമ്പോഴും കൊണ്ടുവരാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ നമ്മൾ ഡിക്ഷണറി ഉപയോഗിക്കുക, എന്നാലും നമുക്ക് അർത്ഥം കിട്ടുമല്ലോ. ഇങ്ങനെ നമ്മൾ യൂസ് ചെയ്താൽ എന്ത് കിട്ടും? യെസ്, നല്ല രീതിയിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് പറയാം എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. ക്ലിയർ ആയോ? യെസ്. ഇനി നമ്മളെ ലാസ്റ്റ് ബ്ലോക്ക് ആണ്. അതായത് നമുക്ക് 6th block വരെ ഉണ്ട്, പക്ഷെ ലാസ്റ്റ് ബ്ലോക്ക് നമ്മളെ പ്രാക്ടീസ് സെക്ഷൻ അല്ലേ. അപ്പൊ ഇത് പഠിച്ചാൽ തന്നെ നമുക്കത് ഉറപ്പായിട്ടും എഴുതാൻ കഴിയും കേട്ടോ. ഓക്കെ, ഇപ്പൊ നമുക്കൊന്ന് ലാസ്റ്റ് ബ്ലോക്കിലോട്ട് പോവാണ്. Unit 1 of block number 5. അപ്പൊ അതാണ് മെയിൻ ആയിട്ട് അതിൽ പറയുന്നത് സമ്മറി, എസ്സേസ് ആണ്, റിപ്പോർട്ട്സ് അല്ലെ. നമ്മൾ എക്സാമിന് എഴുതുന്നതാണ്, അപ്പൊ ഇതില്ലാതെ നമുക്ക് പറ്റൂല, ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്ത് വെച്ചോളൂ. Yes, what is summary writing? Why is it useful in school and work? നമ്മൾ സമ്മറി കേൾക്കാത്ത ഇടുണ്ടോ അല്ലേ? യെസ്, സമ്മറി. ഇതിന്റെ സമ്മറി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഒരു ബുക്ക് വാങ്ങിയാല്, അല്ലെങ്കിൽ ഇപ്പോ നമ്മൾ ഒരു കാര്യം, നമ്മൾ ഒരു യെസ്, ഇപ്പൊ നിങ്ങളൊരു ഫ്രണ്ടിനോട് ഒരു കഥ ചോദിക്കുകയാണ്, അപ്പൊ അത് കുറേ പറയാനുണ്ടെങ്കിൽ നമ്മൾ പറയും ഈ അതൊന്ന് ചുരുക്കി പറഞ്ഞ എന്ന് പറയില്ലേ. അതാണ് ഒരു ചുരുക്കി പറയുന്ന ഒരു രീതിയാണ് ഇത് സമ്മറി എന്ന് പറയുന്നത്. So a summary is a short version of a longer text that keeps the main idea. Summary എന്ന് പറയുമ്പോൾ ഒരു ലോങ് ടെക്സ്റ്റിന്റെ ചെറിയ ഒരു രൂപമാണ് എന്ത് സമ്മറി എന്ന് പറയുന്നത്. അത് എന്തുകൊണ്ട് ഉപകാരം എന്ന് പറയാൻ കാരണം to help people decide if they want to read. ഇപ്പൊ സമ്മറി ഉപകാരപ്രദമാകാൻ കാരണം എന്താണ്? യെസ്, എന്താണ്? സമ്മറി വായിച്ചാൽ നമുക്ക് മനസ്സിലാകും ഇനി അത് വായിക്കണോ വേണ്ടേ എന്നുള്ളത്. Yes, for students it helps avoid plagiarism when taking notes from websites. നമ്മൾ എന്താ പറയാ, കുട്ടികൾക്ക് എന്താണ് നമുക്ക് പ്ലജീരിസം അവോയ്ഡ് ചെയ്യാം എന്നുള്ളതും പറയുന്നുണ്ട്. ഇനിയോ It makes exam revision easier. നമുക്കെന്താണ്, ഇപ്പൊ നമ്മൾ ലാസ്റ്റ് മിനിറ്റിലൊക്കെ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കറിയാം, നമ്മളെന്താണ് പെട്ടെന്ന് സമ്മറീസ് ആണ് നോക്കുക അല്ലെ? യെസ്, അതെന്താണ് ഇപ്പൊ സമ്മറി അത്രയും ഇമ്പോർട്ടന്റ് ആണ്. Okay, then at work it helps professionals share report findings quickly. പിന്നെ നമുക്ക് ജോലി സ്ഥലത്താണെന്നുണ്ടെങ്കിലോ, യെസ്, ഇങ്ങനെ സമ്മറി ബേസ് ചെയ്തിട്ട് നമുക്കൊരു കാര്യം പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്താണ് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാകും അല്ലെ? അതാണ് പറഞ്ഞത്. ക്ലിയർ ആയല്ലോ? നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. സമ്മറി വേഴ്സസ് പ്രിസൈസ് ആയിരുന്നു യൂണിറ്റ് 1-ന്റെ പേരിലെ. ഇനി എന്താ പ്രിസൈസ്? സമ്മറി പ്രിസൈസും രണ്ടും ചെറുത് തന്നെയാണ്, പക്ഷെ അതിനൊരു വ്യത്യാസം നമുക്ക് നോക്കണ്ടേ? നോക്കാം. A précis is a very short version of a text that only includes the most important points. അതായത് പ്രിസൈസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയൊരു രൂപമാണ്. എന്താണ് ഏറ്റവും ചുരുങ്ങിയൊരു രൂപം? അതിലെന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. Okay, the word précis means exact or clear in French. അതായത് നമ്മൾ പ്രിസൈസ് എന്നുള്ള വേർഡ് ഫ്രഞ്ച് കണ്ടോ, അതാണ് ഇങ്ങനെ ഒരു വര കണ്ടില്ലേ, അതാണ്. അതെന്താണ് ഫ്രഞ്ച് വേർഡ് ആയത് കൊണ്ടാണ് നമ്മൾ യെസ് പ്രിസൈസ് ഒരു മേലെ വര കൊടുത്തത് കേട്ടോ. അതെന്താണ് നമ്മൾ ഫ്രഞ്ചിൽ പറയാ എക്സാക്ട് ഓർ ക്ലിയർ എന്ന് പറയുന്നത്. ഇനി അതിന് തമ്മിലുള്ളൊരു വ്യത്യാസം നമുക്ക് നോക്കാം കേട്ടോ, പ്രിസൈസിന്റെയും സമ്മറിയുടെയും. Okay, summary includes all main points. സമ്മറിയിൽ എന്താണ് കുറെ അടങ്ങിയിരിക്കുന്ന, ഇപ്പൊ ഒരു ബുക്കിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ പോയിന്റ്സ് മെയിൻ പോയിന്റ്സ് ഉണ്ടാകും. പക്ഷേ ഇതിലോ പ്രിസൈസിലോ മോസ്റ്റ് ഏറ്റവും അത്രയും പ്രധാനപ്പെട്ട പോയിന്റ്സ് മാത്രമേ പ്രിസൈസിൽ ഉണ്ടാവുകയുള്ളൂ. Yes, doesn't need a title. സമ്മറിക്ക് ടൈറ്റിലിന്റെ ആവശ്യമൊന്നുമില്ല, അതായത് തലക്കെട്ടിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ പ്രിസൈസിന് എന്തായാലും തലക്കെട്ട് വേണം. ഇനിയോ can be spoken or written. അത് എന്താണ് സ്പോക്കൺ, അതായത് നമുക്ക് എന്താണ് പറയുകയും ചെയ്യാം അല്ലെങ്കിൽ എഴുതുകയും ചെയ്യാം സമ്മറി. ഇനി എന്താണ് പ്രിസൈസ് ആണെങ്കിലോ എപ്പോഴും എഴുതിയത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇനിയോ പിന്നെ രണ്ടിന്റെ പ്രത്യേകത, ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നോ ഒപ്പീനിയൻസ്, രണ്ടിനും അഭിപ്രായങ്ങൾ ഉണ്ടാവില്ല. ഇതാണ് ഇതിന് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് യൂണിറ്റിലോട്ട് പോയാലോ? Yes, unit 2. What is an abstract? Where is it used and why? What is an abstract? എന്താണ് അബ്സ്ട്രാക്ട്? നമ്മൾ യൂണിറ്റ് 2-ന്റെ പേരെന്താണ്? അബ്സ്ട്രാക്ട് ആണ് അല്ലെ? Where is it used and why? എന്താണ് abstract? Yes, an abstract is short summary of a longer text. അതായത് അബ്സ്ട്രാക്റ്റും സമ്മറി ഇനി മാറി പോവണ്ട കേട്ടോ. അബ്സ്ട്രാക്ട് എന്ന് പറഞ്ഞാൽ എന്താ? യെസ്, ഒരു ഷോർട്ട് സമ്മറിയാണ്, ഒരു ലോങ്ങർ ടെക്സ്റ്റിന്റെ ചെറിയൊരു സമ്മറിയാണ് എന്ത്. ഇതിനും കുറച്ച് റൂൾസ് ഉണ്ട്, നമുക്ക് നോക്കാം. Okay, it is found in research papers, theses, dissertations, journals and grant applications. അതായത് ഏതൊക്കെ പേപ്പറിലാണ് ഇത് യൂസ് ചെയ്യുക? നമ്മൾ റിസർച്ച് പേപ്പറിൽ, തെസിസിൽ, ജേർണലിൽ ഫസ്റ്റ് തന്നെ ഉണ്ടാവുമല്ലോ ഒരു ചെറിയൊരു ഷോർട്ട് പാരഗ്രാഫ്, ഇതാണ് അബ്സ്ട്രാക്ട്. അതെന്താ പറയാ, അതിലെന്താണോ ഇപ്പൊ ഈ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം ഉണ്ടാകുമല്ലോ, അതിലെന്താണോ ഉദ്ദേശിക്കുന്നത് പറയുന്ന ചെറിയൊരു സമ്മറിയാണിത്, ലൈക്ക് ഒരു ചെറിയൊരു ഷോർട്ട് സമ്മറിയാണിത് അബ്സ്ട്രാക്ട് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ നിങ്ങളിപ്പോ അസൈൻമെന്റോ അല്ലെങ്കിൽ സെമിനാറൊക്കെ എഴുതുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, നമ്മൾ സ്കൂളിലൊക്കെ നമ്മൾ അസൈൻമെന്റോ സെമിനാറോ ഒക്കെ നിങ്ങൾ എഴുതുമ്പോൾ കണ്ടിട്ടില്ലേ? എന്താണ് ആദ്യം ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു വെബ്സൈറ്റിൽ എടുത്ത് നോക്കുമ്പോൾ അതിലുണ്ടാകും ഫസ്റ്റ് ഒരു അബ്സ്ട്രാക്ട്, പിന്നെ ആ വിഷയത്തിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? യെസ്, അപ്പൊ നമുക്ക് അബ്സ്ട്രാക്ട് വായിച്ചാൽ തന്നെ മനസ്സിലാകും എന്താണ് ഇതിൽ പറയുന്നത് എന്ന് അല്ലേ? യെസ്, അതാണ് എന്ത് അബ്സ്ട്രാക്ട് എന്ന് പറയുന്നത്. The purpose of an abstract is to quickly tell readers what the full text is about so they can decide if they want to read it. പറഞ്ഞ പോലെ തന്നെ എന്താണ് അബ്സ്ട്രാക്ട് വായിച്ചാൽ മനസ്സിലാവും എന്താണ് ഇതിൽ പറയുന്നത് എന്നുള്ളത്. അപ്പൊ നമുക്ക് എന്താണ് കൂടുതലായിട്ട് ഇനി വായിക്കണോ, ഇത് നമുക്ക് ഈ വിഷയം നമുക്ക് ഇതിൽ അസൈൻമെന്റ് എഴുതാൻ പറ്റുമോ ഇല്ലേന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ അല്ലേ? ഓക്കെ ആണോ? എല്ലാരും ഉറങ്ങിയോ? ഓക്കെ ആണോ? യെസ്, ഓൾമോസ്റ്റ് ലാസ്റ്റ് ഘട്ടത്തിലേക്ക് ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഓക്കെ, ക്ലിയർ ആണോ? ക്ലിയർ ആകുന്നുണ്ടോ മക്കളെ? ആകുന്നുണ്ടോ? ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനോട് നോക്കാം. How is an abstract different from an introduction? അബ്സ്ട്രാക്റ്റും ഇൻട്രൊഡക്ഷനും തമ്മിലുള്ള ഡിഫറൻസ് എന്താ നമ്മൾ പറഞ്ഞു അല്ലേ? അബ്സ്ട്രാക്റ്റും പിന്നെ അതുപോലെ തന്നെ ഇൻട്രൊഡക്ഷനും ചെറിയ ഒരു യെസ് ഒരു എന്താ പറയാ ഒരുപോലെ നമുക്ക് തോന്നും. കാരണം അബ്സ്ട്രാക്റ്റും ഫസ്റ്റിൽ എഴുതുന്നതാണ്, ഇൻട്രൊഡക്ഷനും ഫസ്റ്റിൽ എഴുതുന്നതാണ്. അപ്പൊ എന്താണ് അതിലുള്ളൊരു വ്യത്യാസം നമുക്ക് നോക്കാം. So an introduction gives background, goals and prepares the reader. നമുക്കെന്താണ് ഇൻട്രൊഡക്ഷനിൽ ബാക്ക്ഗ്രൗണ്ട്, ഗോൾസ്, പിന്നെ അതുപോലെ തന്നെ എന്താണ് റീഡർ ഉദ്ദേശിക്കുന്നത് അതും അതിലുണ്ടാകും അല്ലേ? യെസ്. പക്ഷേ അബ്സ്ട്രാക്റ്റിലാണെങ്കിലോ ഒരു short summary of the whole paper, ഒരു ഷോർട്ട് സമ്മറിയാണ് ഒരു പേപ്പറുടെ, അതായത് ഇപ്പോൾ ഒരു ടെക്സ്റ്റിന്റെയോ ഒരു പേപ്പറിന്റെയോ ഒരു ഹോൾ സമ്മറിയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അബ്സ്ട്രാക്ട് എന്താണ് ചിലപ്പോ ഫസ്റ്റിൽ മാത്രമല്ല കൊടുക്കുക, ലാസ്റ്റിലും കൊടുക്കാൻ ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. Not just the beginning, ഫസ്റ്റിൽ മാത്രമല്ല കൊടുക്കുക കേട്ടോ. Okay, then it includes the purpose, scope, methods and key result. അതിലെന്താണ് ഉദ്ദേശിക്കുന്നത്, അതിന്റെ സ്കോപ്പ് എന്താണ്, അത് ഏതാ രീതി ഒക്കെ നമ്മൾ ഇതിൽ കൊടുക്കും എന്നുള്ളതാണ്. ഇനിയോ An abstract must stand alone. Abstract ഒറ്റ ഒരു ഇതേ ഉണ്ടാവുള്ളൂ. Okay, you should understand it without reading the full text. നമുക്ക് അബ്സ്ട്രാക്ട് വായിച്ചാൽ എന്താണ് വേറെ ഒന്നും വായിക്കേണ്ട ഒരു അവസ്ഥ നമുക്ക് വരൂല. കാരണം അബ്സ്ട്രാക്റ്റിൽ തന്നെ ഉണ്ടാകും ഒരു മെയിൻ ഐഡിയ എന്താന്നുള്ളത്. ഓക്കെ അല്ലേ? യെസ്. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനോട് പോയാലോ എന്നാല്? പോവല്ലേ? യെസ്, ആരും ഉറങ്ങി പോവല്ലേ? Okay. What are the two types of abstracts and where are they used? എന്താണ് two types of abstract? Structured and unstructured. ഈ അപ്പം സ്ട്രക്ചേർഡിൽ എന്താ വരുന്നത്? സ്ട്രക്ചേർഡ് എന്തായിരിക്കും? യെസ്, അതിങ്ങനെ ഭയങ്കര സ്ട്രക്ചേർഡ് ആയിരിക്കും അല്ലെ? Background, methods, results and conclusion. Main ആയിട്ട് അതിൽ ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞിട്ടുണ്ടാകും, എന്തൊക്കെ കാര്യങ്ങളാണ് യൂസ് ചെയ്തത് പറഞ്ഞിട്ടുണ്ടാകും, റിസൾട്ട് ഉണ്ടാകും, കൺക്ലൂഷൻ ഉണ്ടാകും, എല്ലാതും ഒരു ഇങ്ങനെ ഒരു അടുക്കും ചിട്ടയോട് വെച്ചതായിരിക്കും ഇത് structured abstract. Used in scientific research and medical journals. Main ആയിട്ട് എന്താണ് സയൻസ് പരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ medical journals. Helps readers find information quickly. അപ്പൊ എന്താണ് കറക്റ്റ് ഓരോന്ന് ഘട്ടം ഘട്ടമായിട്ട് പറഞ്ഞതായിരിക്കുമല്ലോ. അപ്പൊ എന്താണ് നമുക്ക് ഒരാൾക്ക് വായിക്കുമ്പം അത് ഇന്നതാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
ഇനി അൺസ്ട്രക്ചേർഡ് അബ്സ്ട്രാക്ട് ആണെങ്കിലോ, written as one paragraph without any labels. ഒറ്റ പാരഗ്രാഫിൽ എഴുതിയിട്ടുണ്ടാവുള്ളൂ, വേറെ ഒന്നും അതിൽ ചേർത്തിട്ടുണ്ട് ഒരു എന്താ പറയാ, ഒരു ലാബിലും ചേർത്തിട്ടുണ്ടാവില്ല. Used in humanities and arts subject. ഇപ്പൊ നമ്മളെ പോലത്തെ ആർട്സ് സബ്ജക്റ്റിലും ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റിലും യൂസ് ചെയ്യുന്നതാണ് ഇത് unstructured abstract. Still includes all key points. അതായത് മെയിൻ ആയിട്ടുള്ള എല്ലാ കീ പോയിന്റ്സും അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാകും. ഓക്കെ ആണോ?